അപ്പോൾ ഇംഗ്ലീഷിന്റെ ഒരു 31 മാർക്ക് നിങ്ങൾക്ക് പഠിക്കാതെ കിട്ടാനുള്ള ഒരു അവസരമാണ് നമ്മൾ ഈ പറഞ്ഞു തരുന്നത്. എന്താണ് ഈ ഒരു ഏപ്രിൽ 2025 വിജയിക്കാൻ വേണ്ടി നമ്മൾ ഏറ്റവും 31 മാർക്ക് എന്ന് പറഞ്ഞാൽ പിന്നെ വെറും 2 മാർക്ക് മതി നമുക്ക് പാസ്സാവാൻ. ഇംഗ്ലീഷ് ഏറ്റവും ടഫ് ആണെന്ന് പറയുന്ന കുട്ടികൾക്ക് ഏറ്റവും സിമ്പിൾ ആണെന്ന് ഞാൻ നിങ്ങളോട് പറയാനുള്ള കാരണം,
NIOSൽ രജിസ്റ്റർ ചെയ്തു, പക്ഷേ തിരക്ക് കാരണം പഠിക്കാൻ പറ്റിയില്ലല്ലേ? ഇനി വിഷമിക്കണ്ട, കാരണം ഇനി നിങ്ങൾക്ക് 6 മാസത്തെ സിലബസ് വെറും ഒരു മാസം കൊണ്ട് ക്രാക്ക് ചെയ്യാം. അതും ആദിൽ സാറിന്റെ ബാസ് ക്രാഷ് കോഴ്സിലൂടെ. സോ കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G3104, JNIS, Kaloor, Kochi 682017.
Hello everyone, Bas Study സെന്ററിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. NIOS April 2025 ക്ലാസ്സുകളാണ് നമ്മൾ നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് പാസ്സാവണം, എക്സാം ഏറ്റവും എളുപ്പത്തിൽ പാസ്സാവണം, പഠിക്കാൻ കുറച്ച് സമയം മാത്രമേ നമ്മുടെ മുമ്പിലുള്ളൂ, അല്ലെങ്കിൽ അത്ര സമയം മാത്രമേ നമുക്ക് നൽകാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ഏറ്റവും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ ചുരുങ്ങിയ കാര്യങ്ങൾ പഠിച്ചുകൊണ്ട് മുഴുവൻ മാർക്ക് നേടാൻ എങ്ങനെയാണെന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അങ്ങനെ തന്നെയാണ് നമ്മൾ എല്ലാ പ്രാവശ്യവും കൊണ്ടുവരാറുള്ളത്. അതേപോലെ തന്നെയാണ് ഇപ്രാവശ്യം നോക്കുന്നതെങ്കിൽ നമുക്ക് ഇന്ന് നമ്മുടെ ഇംഗ്ലീഷിന്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കുറച്ച് മാർക്ക് നമുക്ക് വെറുതെ കിട്ടാനുള്ള കുറച്ച് പരിപാടി നോക്കാം. ഈ ഒരു മാർക്ക് കിട്ടാൻ ഒരു 31 മാർക്ക് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങളൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല, ഇത് കേട്ടിരുന്നാൽ മാത്രം മതി, ഈ മാർക്ക് ഉറപ്പാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ക്ലാസ്സിലോട്ട് പോവാം. NIOS April 2025 എല്ലാ വിദ്യാർത്ഥികൾക്കും വേണ്ടി നമ്മുടെ ബാസ് എല്ലാ പ്രാവശ്യവും നടത്തുന്ന ക്രാഷ് കോഴ്സിന്റെ ഒരു പുതിയ സീസൺ 5 നമ്മൾ സ്റ്റാർട്ട് ചെയ്തു ഈ ഒരു ഏപ്രിൽ 2025 വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതിന്റെ ഒരു പ്രീ ബുക്കിംഗ് നമ്മൾ നടത്തിയിരുന്നു. ഒരു 3-4 ദിവസം നമ്മൾ പ്രീ ബുക്കിംഗ് കൊടുത്തിരുന്നു. അപ്പോൾ ആ ഒരു പ്രീ ബുക്കിംഗിൽ നമുക്ക് ഫസ്റ്റ് ഒരു ബാച്ച് തന്നെ ഫില്ലായിരിക്കുകയാണ്. നമുക്ക് ഒരുപാട് കുട്ടികൾ നമ്മൾ പ്രീ ബുക്കിംഗിലോട്ട് വന്നിട്ടുള്ളത്. അതൊരു വിശ്വാസമാണ്. കുട്ടികൾ കഴിഞ്ഞ 4 സീസണുകളായിട്ട് നമ്മളെ കുട്ടികൾ ഇവിടുന്ന് പഠിച്ച് പാസ്സായതും ഈ ഒരു ക്രാഷ് മാത്രം എടുത്തിട്ട് തന്നെ നല്ല മാർക്കോട് കൂടി വിജയിച്ചതൊക്കെ കുട്ടികളുടെ ആ ഒരു ട്രേഡ് മാർക്കിലാണ് നമുക്ക് ഇത്രയും കുട്ടികൾ നമ്മളെ ഈ ഒരു പ്രീ ബുക്കിങ്ങിലോട്ട് വന്നിട്ടുള്ളത്. എന്തായാലും വളരെ സന്തോഷം മക്കളെ. അപ്പൊ നമ്മൾ ഐശ്വര്യമായിട്ട് തന്നെ നമ്മുടെ ഈ ഒരു സീസൺ 5 ലോഞ്ച് ചെയ്യും. ആ സീസൺ 5 തന്നെ നമ്മുടെ ക്ലാസ്സുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യും. അപ്പൊ നമ്മുടെ ക്രാഷ് കോഴ്സ് എന്താണെന്നുള്ളതും ആ ക്രാഷ് കോഴ്സിൽ എന്തൊക്കെയാണ് പറഞ്ഞിരുന്നുള്ളൂ, ഇപ്പൊ പ്രീ ബുക്ക് ചെയ്ത കുട്ടികളുടെ ക്ലാസ് ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ അടുത്തൊരു വീഡിയോയിൽ അപ്ഡേറ്റ് ചെയ്യും. അപ്പോൾ ഒരു ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ നമ്മുടെ പ്രീ ബുക്ക് ചെയ്ത് വന്നിട്ടുള്ള കുട്ടികൾക്കൊക്കെ നമ്മൾ ഇന്ന് തന്നെ നമ്മളതിന്റെ ഇൻട്രൊഡക്ഷനും കാര്യങ്ങളും ക്ലാസ്സുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. സോ നമ്മുടെ ബാസിന്റെ ക്രാഷ് കോഴ്സ് ജോയിൻ ചെയ്ത എല്ലാ കുട്ടികൾക്കും ഇന്ന് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടാവും നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ടെക്നിക്കൽ അസിസ്റ്റൻസ് കിട്ടിയിട്ടുണ്ടാവും. ഇപ്പൊ നിങ്ങളൊക്കെ ഏകദേശം ക്ലാസ് ഒക്കെ അറ്റൻഡ് റെഡി ആയിട്ടിരിക്കുക. അങ്ങനെയാണെങ്കിൽ ഇന്ന് തന്നെ നിങ്ങൾക്ക് ഒരു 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 അടിപൊളി ഇൻട്രൊഡക്ഷൻ ഉണ്ടായിരിക്കും. അതേപോലെ തന്നെ ക്ലാസ്സുകളെ കുറിച്ചിട്ട് നമ്മൾ എന്താണ് ഈ ഒരു ഏപ്രിൽ 2025 വിജയിക്കാൻ വേണ്ടി നമ്മൾ ഏറ്റവും സിമ്പിൾ ആയിട്ട് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതിനെ കുറിച്ച് ഒരു വെൽ ഡിഫൈൻഡ് ആയിട്ടുള്ള ഒരു സെഷൻ ഉണ്ടായിരിക്കും. അപ്പൊ എല്ലാവരും അറ്റൻഡ് ചെയ്യുക. ഓക്കെ, അതേപോലെ ഇനിയും ക്രാഷിൽ പ്രീ ബുക്ക് ചെയ്യണം എന്നുള്ള കുട്ടികൾക്ക് ഇന്നും നാളെയും കൂടി നമ്മളൊരു അവസരം കൊടുക്കുകയാണ്, സാറ്റർഡേ ആൻഡ് സൺഡേ. സോ നമ്മൾ മൺഡേ ആയിരിക്കും നമ്മളെ ക്രാഷ് കോഴ്സ് അനൗൺസ് ചെയ്യുക. സോ ക്രാഷ് കോഴ്സിന് മുമ്പായിട്ട് നമുക്ക് പ്രീ ബുക്ക് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ താഴെ കാണുന്ന നമ്പറിലോട്ട് വിളിച്ച് ഇന്ന് തന്നെ നിങ്ങൾക്ക് പ്രീ ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൽ ഏറ്റവും വലിയൊരു പ്രയാസം എന്ന് വെച്ചാൽ ഒരുപാട് കുട്ടികൾ വരുന്നതുകൊണ്ട് തന്നെ എല്ലാവരിലോട്ടും നമുക്ക് തിരിച്ച് റീച്ച് ചെയ്യാൻ പറ്റിയിട്ടില്ല. അറ്റ് the very first ഞാൻ സോറി പറയണം മക്കളെ. അപ്പോൾ നമുക്ക് എല്ലാവരിലോട്ടും റീച്ച് ചെയ്യണം. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒരു മിസ് കോൾ അല്ലെങ്കിൽ ഒരു മെസ്സേജ് അയച്ച വിദ്യാർത്ഥികളാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ നമ്മളെ കുട്ടികളൊക്കെ തിരിച്ചു കോൺടാക്ട് ചെയ്യും. ഓക്കെ, സോ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് നമ്മുടെ ഇംഗ്ലീഷിന്റെ മാർക്ക് എങ്ങനെ നമുക്ക് ഫ്രീ ആയി കിട്ടുക എന്നുള്ളതാണ്. അപ്പൊ ഫ്രീ ആയി കിട്ടുക പറഞ്ഞാൽ ഫ്രീ ആയിട്ട് തന്നെ കിട്ടും, ഇത് നോക്കിയിരുന്നാൽ മതി. അപ്പൊ ഇത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഈ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക, ഈ ഒരു മാർക്ക് നിങ്ങളൊക്കെ നേടുമോ എന്നുള്ള കാര്യം. ഓക്കെ, ഈ ഒരു മാർക്ക് നമുക്ക് എളുപ്പത്തിൽ കിട്ടാൻ പറ്റും. ഇംഗ്ലീഷ് ഏറ്റവും ടഫ് ആണെന്ന് പറയുന്ന കുട്ടികൾക്ക് ഏറ്റവും സിമ്പിൾ ആണെന്ന് ഞാൻ നിങ്ങളോട് പറയാനുള്ള കാരണം വിത്ത് എവിഡൻസ്, വിത്ത് പ്രൂഫ് ഞാൻ അത് കാണിച്ചു തരാണ്. നമ്മുടെ NIOS April 2025 exam ആയിക്കോട്ടെ, ഇനിയുള്ള ഏത് എക്സാം ആയിക്കോട്ടെ, നമുക്ക് ഒരു 31 മാർക്ക് ഒന്നും പഠിക്കണ്ട. ഓക്കെ, പഠിക്കേ വേണ്ട, പഠിക്കാതെ തന്നെ ഇംഗ്ലീഷ് പരീക്ഷ, ഇംഗ്ലീഷ് എല്ലാവരും സബ്ജക്റ്റ് ആണല്ലോ, +2 സയൻസും കോമേഴ്സും ഹ്യൂമാനിറ്റീസും SSLCയിലൊക്കെ എല്ലാവരും എടുത്ത സബ്ജക്ട് തന്നെയാണ് ഇംഗ്ലീഷ് എന്നുള്ളത്. അപ്പൊ ഇംഗ്ലീഷിന്റെ ഒരു 31 മാർക്ക് നിങ്ങൾക്ക് പഠിക്കാതെ കിട്ടാനുള്ള ഒരു അവസരമാണ് നമ്മൾ ഈ പറഞ്ഞു തരുന്നത്. അപ്പൊ ഇതിൽ തന്നെ നമുക്ക് നോക്കാം. ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു പാസേജ് ആണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ഇത് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ആമയും മുയലും തമ്മിലുള്ള ഒരു പന്തയത്തെ കുറിച്ചല്ലേ, ടോട്ടോയ്സും ഒരു റാബിറ്റും തമ്മിലുള്ള റേസിനെ കുറിച്ചിട്ട്, പന്തയത്തെ കുറിച്ചിട്ടാണ് നമ്മൾ ഒരു ഓട്ട മത്സരത്തെ കുറിച്ചിട്ടാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. അപ്പൊ ഈ ഒരു കഥ ഞാൻ ജസ്റ്റ് ഒരു ഉദാഹരണമായിട്ട് നിങ്ങൾക്ക് തരുന്നതാണ്. സോ ഇതേപോലത്തെ ഒരു 5-6 പാസേജ് ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് വരുന്നത്. ഒരു ക്വസ്റ്റ്യനിൽ നമുക്ക് 6 മാർക്ക് വരെയൊക്കെ കിട്ടുന്നത്, 4 മാർക്ക്, 5 മാർക്ക്, 6 മാർക്ക്, അങ്ങനെ നമുക്ക് ഒരു 4-5 പാസേജുകളിൽ നമുക്ക് 30-31 മാർക്ക് ഫ്രീ ആയിട്ട് കിട്ടും. അപ്പൊ ഈ പാസേജ് ക്വസ്റ്റ്യനെ സംബന്ധിച്ചിടത്തോളം നമ്മളായിട്ട് ഒന്നും പഠിക്കേണ്ട ആവശ്യമില്ല, കാരണം പാസേജ് ഏതാണെന്ന് നമുക്കറിയാൻ കഴിയൂല. ഏത് പാസേജ് വന്നാലും ഇതിന്റെ ബെനിഫിറ്റ് എന്താന്ന് വെച്ചാൽ ഈ ഒരു പാസേജ് തന്നിട്ട് അവരിത് ഏത് ചോദ്യങ്ങൾ ചോദിച്ചോട്ടെ, ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളൊക്കെ ഈ പാസേജ് തന്നെയാണ്. അപ്പോൾ അത് നമ്മൾ അങ്ങോട്ട് മാർക്ക് ചെയ്ത് തന്നെ അങ്ങോട്ട് കോപ്പി പേസ്റ്റ് ചെയ്ത് എഴുതി കൊടുത്താൽ മതി, ഫുൾ മാർക്ക് കിട്ടും. ഇതാണ് എല്ലാ പ്രാവശ്യവും നമ്മുടെ കുട്ടികളോട് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ നമ്മുടെ കുട്ടികൾ, നമ്മുടെ ബാസിന്റെ കുട്ടികളൊക്കെ ഈ മാർക്കൊന്നും വിട്ടുകൊടുക്കുക. 31 മാർക്ക് എന്ന് പറഞ്ഞാൽ പിന്നെ വെറും 2 മാർക്ക് മതി നമുക്ക് പാസ്സാവാൻ. ഓക്കെ, 31 മാർക്ക് നമുക്ക് ഇതിൽ തന്നെ കിട്ടുന്നുണ്ട്. ഓക്കെ, ഇത്രയും മാർക്ക് നമുക്ക് ഈ ഒരു പാസേജ് ക്വസ്റ്റ്യൻസ് തന്നെ കിട്ടുന്നുണ്ട്. പിന്നെ 2 മാർക്ക് കൂടി കിട്ടിയാൽ നമ്മൾ എന്തായാലും മിനിമം പാസ്സായി അല്ലേ? അപ്പൊ ഈ ഒരു ഇമ്പോർട്ടൻസ് നോക്കുക, ഇത് അറിഞ്ഞ് പഠിക്കുക, നമ്മൾ ഏറ്റവും ഇമ്പോർട്ടന്റ് ഏതാണെന്നുള്ളത് മനസ്സിലാക്കി പഠിക്കുക. അതുകൊണ്ടാണ് നമ്മുടെ ബാസിന്റെ ക്രാഷ് കോഴ്സിലോട്ടൊക്കെ ഇത്ര കുട്ടികൾ വരുന്നത്. കാരണം നമ്മൾ കൊടുക്കുന്ന ഭാഗങ്ങൾ പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് വിലയിരുത്തിയിട്ട് ആ ഭാഗങ്ങൾ പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ എക്സാം ഓറിയന്റഡ് ആയിട്ടുള്ള പരീക്ഷ അടിസ്ഥാനത്തിലുള്ള കണ്ടന്റുകൾ മാത്രമേ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നുള്ളൂ. അത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ പരീക്ഷയിൽ ആൾ പോകുമ്പോൾ നമ്മൾ പറയുന്ന കണ്ടന്റുകൾ തന്നെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടാവുക. അപ്പോൾ ആ ഒരു എക്സ്പെക്ടേഷനിൽ പോകുന്ന കുട്ടികൾക്ക് അവിടെ ഡിസപ്പോയിന്റ്മെന്റ് ഇല്ല, അവിടെ നമുക്കൊരു ഡിസ്കറേജ്മെന്റ് ഇല്ല. എല്ലാവർക്കും ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഈസി ആവും, നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും. ഇനി നമ്മളിത് പറഞ്ഞ് പഠിപ്പിച്ചു കൊടുത്ത കുട്ടികൾ പോയിട്ട് ഇനിയിപ്പോൾ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടിട്ട് ഒരു കോൺഫിഡൻസ് ഇല്ലെങ്കിൽ പോലും നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ അവിടെ പോയിട്ട് അറ്റൻഡ് ചെയ്താൽ തന്നെ, അവിടെ പോയിട്ട് നമ്മളതിൽ കുത്തി നിറച്ചാൽ തന്നെ നമ്മൾ ഈ പറഞ്ഞ പാറ്റേൺ തന്നെയാണ് NIOSന്റെ ക്വസ്റ്റ്യൻ പേപ്പർ എന്നുള്ളത് കൊണ്ട് അവിടെ മാർക്ക് വീഴും. അങ്ങനെയാണ് കഴിഞ്ഞ ഒക്ടോബർ 2024 കുട്ടികൾക്കൊക്കെ പാസ്സാകാൻ പറ്റിയെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റും. അപ്പൊ അതേപോലെ തന്നെ ഈ ഒരു ഏപ്രിൽ 2025 നമ്മളിതാ ഈ ഒരു കപ്പൽ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്, ജേണി സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. സോ ഈ ജേണിയിൽ എല്ലാവരും വരിക. ഓക്കെ, സോ നമുക്ക് എല്ലാവർക്കും ജയിക്കണം. ജയിക്കാൻ എല്ലാവരും ഈ ഒരു ജേണിയിലോട്ട് സ്റ്റാർട്ട് ആവുക, പഠിക്കാൻ തുടങ്ങുക. ഇപ്പോഴൊന്നും ആരും പഠിക്കാൻ തുടങ്ങിയിട്ടില്ല എന്നുള്ള കാര്യവും എനിക്കറിയാം, പക്ഷേ തുടങ്ങിക്കോ മക്കളെ. ലാസ്റ്റ് ടൈമിലോട്ട് നിൽക്കണ്ട, നമുക്ക് ഇപ്പൊ തന്നെ ടൈം എടുത്ത് പോവാം. ഇപ്പൊ കുറച്ച് കുറച്ച് കാര്യങ്ങൾ പഠിച്ച് പഠിച്ച് പോയാൽ മതി. സോ ലാസ്റ്റ് ടൈമിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ഇത് വൈൻഡപ്പ് ചെയ്യാൻ പറ്റും. ഓക്കെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പാസേജ് നോക്കുക. ലോങ് എഗോ, ഒരുപാട് കാലങ്ങൾക്ക് മുമ്പ്, there lived a rabbit, അവിടെ ഒരു മുയൽ ജീവിച്ചിരുന്നു. എവിടെ? ഇൻ എ ജംഗിൾ, ഒരു ഫോറസ്റ്റിൽ.
A tortoise also lived nearby in the same jungle. അതേ കാട്ടിൽ തന്നെ ഒരു ആമയും ജീവിച്ചിരുന്നു എന്നാണ് പറയുന്നത്. The rabbit was always very proud of his fast pace. അവിടെ ആ ഒരു മുയലിന് ഭയങ്കര ഭയങ്കര അഭിമാനമാണ്, അല്ലെങ്കിൽ ഭയങ്കര പ്രൗഡ്ഫുൾ ആണ്, ഭയങ്കര അഭിമാനം. എന്താ ഭയങ്കര എന്താ പറയുക, ഓടാൻ സാധിക്കും. അയാളുടെ ആ ഒരു റാബിറ്റിന്റെ ആ ഒരു വേഗതയിൽ അയാൾ ഭയങ്കര പ്രൗഡ്ഫുൾ ആണ്, അഭിമാനമാണ്. ആൻഡ് സ്പീഡ്, ആ വേഗതയിൽ. Okay, the rabbit always tease the tortoise. Okay, അപ്പൊ നിങ്ങൾക്ക് അറിയുന്നുണ്ടോ മുയലിന് എളുപ്പം ഓടാൻ പറ്റും, പക്ഷേ നമ്മുടെ ആമക്ക് പതിയെ പതിയെ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു ആമ എപ്പോഴും പറഞ്ഞ് ടീസ് ചെയ്യുക, കളിയാക്കണം. എന്ന് പറഞ്ഞിട്ട് ഈ ഒരു ഓട്ടം ഓടാൻ നടക്കാൻ പോലും പ്രോപ്പറായിട്ട് പതിയെ നടക്കുള്ളൂ, ഇത് എന്നോടൊന്നും വന്ന് നിനക്ക് ഒപ്പം നടന്നു പോലും എത്തില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ടീസ് ചെയ്യും. ഓക്കെ, ഈ ഒരു കഥ ഞാൻ പറയുമ്പോൾ, ഈ ഒരു പാസേജ് പറയുമ്പോൾ, ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് പറഞ്ഞു തരുമ്പോൾ ഈ കഥ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. ഓക്കെ, ഇത് കഥ മനസ്സിലാക്കാൻ പറ്റിയാലും പറ്റിയില്ലെങ്കിലും നിങ്ങൾക്ക് മാർക്ക് കിട്ടും. ഓക്കെ, ഇതിപ്പോൾ ഞാൻ പറയുന്നത് ഒരു പാസേജ് കിട്ടുമ്പോൾ ആദ്യം ഒന്ന് വായിച്ചു നോക്കിയിട്ട് ആ കഥ എന്താ നിങ്ങൾക്ക് മനസ്സിലാവുകയാണെങ്കിൽ നല്ലത്. ഇനിയിപ്പോൾ മനസ്സിലായില്ല എന്ന് കരുതി ടെൻഷൻ എടുക്കൊന്നും വേണ്ട. മനസ്സിലായാലും ശരി മനസ്സിലായിട്ടില്ലെങ്കിലും ശരി, ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നാൽ ആർക്കാണെങ്കിലും 31 is assured. ഇത് വെറുതെ പറയണല്ല, it's assured മാർക്സാ. ഈ ഒരു പാസേജ് ഇംഗ്ലീഷിൽ വായിച്ച് മനസ്സിലാക്കിയ കുട്ടിക്കും മനസ്സിലാക്കാത്ത കുട്ടിക്കും മനസ്സിലാവുന്ന കുട്ടിക്കും മനസ്സിലാവുന്നില്ല എന്ന് പറയുന്ന കുട്ടികൾക്കും എല്ലാവർക്കും ഈ 31 മാർക്സ് is assured ആണ്. അപ്പൊ അതുകൊണ്ട് ഫസ്റ്റ് കഥ ഒന്ന് മനസ്സിലാക്കിക്കോ, ഞാൻ കാര്യങ്ങൾ പറഞ്ഞുതരാം. ഇനി ഇത് പറഞ്ഞിട്ട് എനിക്ക് ഇംഗ്ലീഷ് ഒരു വട്ടം വായിച്ച് മനസ്സിലാവില്ല എന്നിട്ട് രണ്ടു വട്ടം വായിച്ചോ, രണ്ടു വട്ടം വായിച്ചിട്ട് മനസ്സിലാവില്ലെങ്കിൽ പിന്നെ വായിക്കാൻ നിൽക്കേണ്ട, കാരണം സമയം നമുക്ക് വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ പരീക്ഷ ഹാളിൽ. അപ്പൊ നമുക്ക് ചെയ്യാനുള്ള ഒരു ട്രിക്കും കൂടെ ഉണ്ട്, അതും ഞാൻ നിങ്ങൾക്ക് ഇതിൽ പറഞ്ഞുതരും. ഓക്കെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ എത്തി. One day he challenged tortoise. Okay, ഒരു ദിവസം ആമയെ മുയൽ എന്ത് ചെയ്തു? വെല്ലുവിളിച്ചു, ചലഞ്ച് ചെയ്തു. ഓക്കെ, എന്തിനാ ചലഞ്ച് ചെയ്തത്? ഒരു ഓട്ട മത്സരം, ഒരു ഓട്ടപ്പന്തയം നടത്തിയാലെന്ന് ചോദിച്ച് ചലഞ്ച് ചെയ്തു. അപ്പോൾ ആ ഒരു ആമ എന്ത് ചെയ്തു? Accept the challenge. Okay, ആമ അവിടെ ആ ഒരു വെല്ലുവിളി ഏറ്റെടുക്കുക ചെയ്തത്. അപ്പോൾ ഒരിക്കലും ആമക്ക് മുയലിന്റെ കൂടെ എത്താൻ സാധിക്കില്ല എന്ന് അറിഞ്ഞിട്ടും ആമയുടെ സ്പോർട്സ്മാൻ സ്പിരിറ്റ് എന്താ? ആ ഓക്കെ, ആ റേസിൽ നമുക്ക് പങ്കെടുക്കാം, അല്ലെങ്കിൽ നമുക്ക് അതിൽ പാർട്ടിസിപ്പേറ്റ്, അതാണ് സ്പോർട്സ്മാൻ സ്പിരിറ്റ് അല്ലേ. ഓക്കെ, അങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ they both went to a fox. അവർ രണ്ടുപേരും ചെന്ന് ഒരു കുറുക്കൻ്റെ അടുത്തേക്ക് ചെന്നു. And requested him to act as a judge. എന്നിട്ട് ആ കുറുക്കനോട് ഒരു ജഡ്ജി ആയിട്ട് അല്ലെങ്കിൽ അതിൽ ഒരു റഫറി ആയിട്ട് നിൽക്കാൻ വേണ്ടി പറഞ്ഞു. എന്ത്, ഇതിൽ ആരാ ജയിക്കുന്ന അറിയാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ഈ ഒരു ആമയും മുയലെന്ന് പറയുമ്പോൾ ലൗഡ് സ്പീക്കറിൽ ദയവ് ചെയ്ത് ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യരുത്, ഹെഡ്സെറ്റ് വെക്കുക, എല്ലാവരും ഹെഡ്ഫോൺ യൂസ് ചെയ്യുക. കാരണം നാണക്കേടാണ്, നിങ്ങളുടെ മക്കളൊക്കെ ഇത് കാണുന്നത്. ഒന്നാം ക്ലാസ്സിലെ പാടാണ്, ഒന്നാം ക്ലാസ്സിലെ കണ്ടന്റാണ് പറഞ്ഞു തന്നെ. പക്ഷെ നമുക്ക് നാണക്കേടൊന്നുമില്ല, because we start from the very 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 bottom. That is this simple story that we learn in our first standard. ഒന്നാം ക്ലാസ്സിലെ സ്റ്റോറിയാണ് മക്കളെ ആമയും മുയലും. പക്ഷേ ഇത് മതി നമുക്ക് 31 മാർക്സ് ഇവിടെ സ്കോർ ചെയ്യാൻ. സിമ്പിളായിട്ട് നമ്മൾ ഇതിനെ തന്നെ നമ്മൾ വെച്ചിട്ട്, ഇതിൽ വെച്ച് നമ്മൾ പഠിച്ചിട്ട് അത് നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യും നമ്മുടെ എല്ലാ പാസേജിലും. അവരിനി തരാൻ പോകുന്ന പാസേജ് എഡ്യൂക്കേഷനെ കുറിച്ചിട്ടാവാം, കോവിഡ്-19 കുറിച്ചിട്ടാവാം, അതല്ലെങ്കിൽ ഗ്ലോബലൈസേഷനെ കുറിച്ചിട്ടാവാം, ഗ്ലോബൽ വാർമിങ്ങിനെ കുറിച്ചിട്ടാവാം, അതല്ലാന്നുണ്ടെങ്കിൽ പോപ്പുലേഷനെ കുറിച്ചിട്ടാവാം, പോപ്പുലേഷൻ ഡെൻസിറ്റിയെ കുറിച്ചിട്ടാവാം, അതല്ലെങ്കിൽ ഇങ്ങനെ ലോകത്തുണ്ടാവുന്ന എന്തിനെ കുറിച്ച് ചോദിച്ചാലും കുഴപ്പമില്ല. അതിപ്പോൾ പ്രിസ്ക്രൈബ്ഡ് ആണ് ശരി, not prescribed ആണ് ശരി, നമ്മുടെ പാഠഭാഗത്തുനിന്നുള്ളതാണെങ്കിൽ വെളിയിലുള്ളതാണെങ്കിലും ശരി, നോ പ്രോബ്ലം, ഏത് പാസേജ് ആയിക്കോട്ടെ, നമ്മൾ ഇങ്ങനെ ഒരു ആമ മുയൽ എന്നുള്ള ഒരു കഥയിലോട്ട് തന്നെ അതിനെ കൊണ്ടുവരും. എന്നിട്ട് നമ്മൾ അതിന്റെ ഉത്തരങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കും. അപ്പൊ ഇവിടെ ജഡ്ജായിട്ട് ആര് വന്നു? ഓക്കെ, ആ ഒരു ഫോക്സ്, ആ കുറുക്കൻ ആ ഒരു ജഡ്ജിയായിട്ട് നിൽക്കാം എന്നുള്ളത് അംഗീകരിക്കുകയാണ്. ഓക്കെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് ഡേ, അടുത്ത ദിവസം തന്നെ the rabbit and the tortoise reach the venue. Venue എന്ന് പറഞ്ഞാൽ ആ ഒരു മത്സരം നടക്കുന്ന സ്ഥലത്തോട്ട് ഈ ഒരു മുയലും ആമയും എത്തി. ഓക്കെ, എന്തിന്? ആ ഒരു ഓട്ട മത്സരത്തിന് വേണ്ടിയിട്ട്. They got ready to run the race. അവർ ഓടാൻ വേണ്ടിയിട്ട് തയ്യാറായി. Okay, as the fox wave the flag, ആ ഒരു കുറുക്കൻ എന്ത് ചെയ്തു? ആ ഒരു ഫ്ലാഗ് ഹോസ്റ്റ് ചെയ്തു, അല്ലെങ്കിൽ ഫ്ലാഗ് വേവ് ചെയ്തപ്പോ, ഇങ്ങനെ ഫ്ലാഗ് പൊക്കിയപ്പോ the two contestants start running. ആ രണ്ട് മത്സരാർത്ഥികളും ഓടാൻ തുടങ്ങി. ഓക്കെ, അങ്ങനെ ഓടുകയാണ് കേട്ടോ. The rabbit was ran very swiftly. Swift, swift എന്ന് പറഞ്ഞാൽ എന്താ? ഭയങ്കര വേഗതയോടുകൂടി, ഭയങ്കര സ്പീഡ്. മാരുതി സ്വിഫ്റ്റില്ലേ, ആ ഭയങ്കര സ്പീഡോട് കൂടിയിട്ട് ആര് പോവാണ്? നമ്മുടെ മുയൽ പോവാണ്. Okay, but the tortoise ran very slowly. പക്ഷേ നമ്മുടെ ആമ വളരെ പതിയാണ് പോകുന്നത്. കാരണം എന്താ? കാരണം ഒന്നുമില്ല, ആമക്ക് അങ്ങനെ പോകാൻ പറ്റുള്ളൂ. സോ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. Covering a considerable distance. ഒരു നിശ്ചിത ദൂരം കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു? The rabbit stopped to rest. അപ്പോ മുയൽ ഓടി മുന്നിലെത്തിയപ്പോ മുയലിനൊരു ഓവർ കോൺഫിഡൻസ് അടിച്ചു, അല്ലെങ്കിൽ ഒരു അഹങ്കാരം, ഒരു പ്രൈഡ് വന്ന്. എന്താ സംഭവം? ഓ, ഇനിയിപ്പോ അവൻ നടന്ന് വരണ്ടേ, ടൈം എടുക്കും, എന്തായാലും ടൈം വേസ്റ്റ് ചെയ്യണ്ട, ഇത്തിരി നേരം അവിടെ കിടന്ന് ഉറങ്ങാം എന്ന് തന്നെയായിരിക്കും ചിന്തിച്ചിട്ടുണ്ടാവുക. ഓക്കെ, അതാ വൈൽ ടേക്കിംഗ് റെസ്റ്റ് അയാൾ കുറച്ചേരം ഉറങ്ങാം, മുയൽ കുറച്ചേരം ഉറങ്ങാം എന്നിട്ട് തീരുമാനിച്ചു. എന്തായാലും ഇപ്പോൾ ആമ വരുമ്പോഴത്തേക്കും ടൈം എടുക്കൂലേ. He fell asleep. അങ്ങനെ കുറച്ചേരം ഒന്ന് മയങ്ങാം എന്ന് വിചാരിച്ചു, പക്ഷെ കിടന്നുറങ്ങിപ്പോയി. നല്ല അടിപൊളിയായിട്ട് ഉറങ്ങി. പക്ഷെ at the same time the tortoise ran non stop. പക്ഷേ ആ ഒരു ആമ ആ ഒരു ഓട്ടം നിർത്തിയിട്ടില്ല. The tortoise ran non stop and defeated the rabbit. അങ്ങനെ മയങ്ങിക്കിടക്കുന്ന ആമയെയും ഓവർടേക്ക് ചെയ്തുകൊണ്ട് ആമ എന്ത് ചെയ്തു? ആ റേസ് വിജയിച്ചു, ആ പന്തയം ജയിച്ചു. ഇതാണ് സ്റ്റോറി. ഇതെല്ലാവർക്കും അറിയാം, നിങ്ങൾക്കൊക്കെ അറിയാം, ചിരിക്കേണ്ട ആവശ്യമില്ല, ആരും ചിരിക്കേണ്ട. ഇതാണ് സ്റ്റോറി. പക്ഷെ ഇതല്ല നമ്മുടെ പ്രശ്നം. ആമയും മുയലും ജയിച്ചോ തോറ്റോ എന്നുള്ളതല്ല നമ്മുടെ പ്രശ്നം. നമ്മുടെ പ്രശ്നം എന്താ? ഇങ്ങനെ ക്വസ്റ്റ്യൻസ്, പാസേജ് ക്വസ്റ്റ്യൻസ് വന്നാൽ നമ്മൾ എങ്ങനെ അതിന്റെ ഫുൾ മാർക്ക് സ്കോർ ചെയ്യും എന്നുള്ളതിനാണ്. അപ്പോൾ അതിനെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പാസേജ് മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നമുക്ക് ഇങ്ങനെ ഒരു പാസേജ് തന്നു കഴിഞ്ഞാൽ ഇതിന്റെ ക്വസ്റ്റ്യൻസ് വരാനുള്ള പാറ്റേൺ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഒന്ന് നമുക്ക് ജസ്റ്റ് MCQ question പ്രതീക്ഷിക്കാം. ഇതൊന്നൊരു ചോദ്യം ചോദിക്കും, നാല് ഉത്തരങ്ങൾ തരും, ആ ഉത്തരങ്ങളിൽ കറക്റ്റ് ഉത്തരം ഏതാന്നുള്ളത് എഴുതിയെടുക്കുക. MCQ. FIB തരാം, ഫിൽ ഇൻ the blanks തരാം. ഓക്കെ, ഇതിൽ നിന്ന് ഏതെങ്കിലും ഒരു വേർഡ് ഒമിറ്റ് ചെയ്തിട്ട് അവിടെ ഫിൽ ഇൻ the blanks ആക്കി കൊടുക്കുക. വൺ വേർഡ് സെന്റൻസ് തരാം, വൺ വേർഡ് സെന്റൻസ് തരാം. ഒരു ചോദ്യം ചോദിച്ചിട്ട് ഒറ്റ വാക്കിൽ ഉത്തരം എഴുതാൻ തരാം. ഓക്കെ, ഇനി അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ട്രൂ ഓർ ഫാൾസ് വരാം, ട്രൂ ഓർ ഫാൾസ് വരാം. ഇതിൽ ഒരു സ്റ്റേറ്റ്മെന്റ് ഇതിന്ന് അവർ പറയും, എന്നിട്ട് അവർ പറയും അത് ശരിയാണോ തെറ്റാണോ എന്ന് നിങ്ങളോട് പറയാൻ പറയും. ഓക്കെ, അതല്ലെങ്കിൽ നമ്മളോട് എന്താ പറയാൻ പോകുന്നത്? ഓക്കെ, അതല്ല എന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറയല്ലേ, എന്തെങ്കിലുമൊക്കെ പറയാന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് നോക്കാം. ഒരു VSA question, very short answer question, ഒരു ചോദ്യം ചോദിച്ചിട്ട് അതിന് ഉത്തരം എന്താണെന്നുള്ളത് കണ്ടെത്തുക. അപ്പൊ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ തന്നെ ഇതിൽ വരുള്ളൂ മക്കളെ. ഇതൊന്ന് നോക്കൂ. MCQ, it's a objective section. FIB, it's again a objective section. One word, it's again and again a objective section. True or false, it's 4 times a Objective section. അപ്പൊ ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിട്ടുള്ളത് നിങ്ങളുടെ ഒബ്ജക്റ്റീവ് ആണ് എന്നുണ്ടെങ്കിൽ ആദ്യത്തെ രണ്ടോ മൂന്നോ പാരഗ്രാഫ് വരുന്നത് ആദ്യത്തെ 50 മാർക്കിന്റെ ഉള്ളിലായിരിക്കും. ആ 50 മാർക്ക് എന്ന് പറയുന്നത് നിങ്ങളുടെ ഒബ്ജക്റ്റീവ് സെക്ഷൻ ആണ്. ആ ഒബ്ജക്റ്റീവ് സെക്ഷൻ ആണ് ഈ പാസേജിലൂടെ നമ്മൾ അങ്ങോട്ട് നേടാൻ പോകുന്നത്. It's very easy. ഒരു പാസേജ് ആയിരുന്നു, മൂന്നാല് ചോദ്യങ്ങൾ ചോദിക്കുന്നു, 1 മാർക്ക് വീതം 4 മാർക്ക്, 5 മാർക്ക്, 6 മാർക്ക് വരെ നമ്മളിങ്ങോട്ട് മേടിച്ചു വെക്കുന്നു. അങ്ങനത്തെ 5 ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്യുമ്പോൾ കിട്ടുന്നു 31 മാർക്ക്. ഇനി ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നാൽ, VSA question വന്നാൽ അത് നിങ്ങളുടെ സബ്ജക്റ്റീവിലായിരിക്കും. എവിടെ? നിങ്ങളുടെ അടുത്ത 50 മാർക്കിലായിരിക്കും VSA question, very short answer question വരിക. അത് നമ്മൾ ഒന്നോ രണ്ടോ സെന്റൻസിൽ എഴുതി കൊടുക്കേണ്ടി വരും. ഓക്കെ, ഇനിയിപ്പോൾ അവർ എങ്ങനെ എവിടെ ചോദിച്ചാലും വേണ്ടില്ല, ഇതിന്റെ ഉത്തരങ്ങളൊക്കെ നമ്മൾ കണ്ടെത്തുന്നത് ഈ ഒരു പാസേജ് വെച്ചിട്ടായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഒരു ചോദ്യം പിടിച്ചോ. The first question is from a multiple choice MCQ. MCQ നിന്നും ഞാനൊരു ചോദ്യത്തെ ഇവിടെ ഫ്രെയിം ചെയ്യുകയാണ്. ക്വസ്റ്റ്യൻ ഉണ്ടാക്കുന്നത് നമ്മൾ തന്നെയാണ്, അതുകൊണ്ട് ഉത്തരം നമുക്ക് എന്നോട് അറിയാൻ പറ്റും. ഇനി നാളെ നിങ്ങൾക്ക് പരീക്ഷ എഴുതുമ്പോൾ ഒരു പാസേജ് കിട്ടുമ്പോൾ ആ പാസേജ് ഉണ്ടാക്കിയോ തന്നെ ക്വസ്റ്റ്യൻ ഉണ്ടാക്കിയിട്ടുണ്ടാവുക. ആ പാസേജിൽ ഉത്തരം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ആ ചോദ്യങ്ങൾ വായിച്ച ഉത്തരം നിന്ന് കണ്ടെത്തിയാൽ മതി, ഒന്നും മനസ്സിലാവാത്ത ആളുകൾക്ക്. അങ്ങനെയാണെങ്കിൽ ക്വസ്റ്റ്യൻ നോക്കാം. Who is the judge? Who is the judge in the race? Who is the judge in the race? ആ ഒരു പന്തയത്തിൽ, ആ ഒരു ഓട്ട മത്സരത്തിലെ ജഡ്ജ് ആരാണ്? ജഡ്ജ് ആരാണ്? ആരാണ് അതിന്റെ referee? So who is the judge in the race എന്ന് ചോദിച്ചാൽ ഇവിടെ നിങ്ങൾ നോക്കൂ, ഇങ്ങനെ പോകുമ്പോ ജസ്റ്റ് നോക്കുക. ഞാൻ ഈ പറഞ്ഞതിൽ എവിടെ എന്താ went to a fox, they both went to a fox and requested to act as a judge. കണ്ടോ, ഇവിടെ ആരാ ജഡ്ജ് എന്ന് ചോദിച്ചു. ആ ജഡ്ജ് ആവാൻ പറഞ്ഞത് ആരെയാണ്? ആരെയാണ്? ദാ ആമയും മുയലെന്ന് പറയുമ്പോ അവിടെ ആരുണ്ടാവില്ല? അവിടെ അഭിജിത്തും രാഹുലൊന്നും ഉണ്ടാവില്ല. അവിടെ കുറുക്കനും ആമയും മുയലും ഒക്കെ തന്നെ മൃഗങ്ങളുണ്ടാവുക. കാരണം ഇത് കാട്ടിൽ നടക്കുന്നതാണ്, നാട്ടിലല്ല. ഓക്കെ, ഇപ്പൊ കാട് നാടൊന്നുമില്ലല്ലോ, കാട്ടിലെ ആൾക്കാരൊക്കെ ഇപ്പൊ നാട്ടിലായതുകൊണ്ട് നമുക്ക് കാട് നാട് എന്നൊന്നും പറയാൻ പറ്റില്ല. എങ്കിൽ പോലും ഇപ്പൊ നമുക്ക് ഈ ഒരു story is from the jungle. So ആ ജഡ്ജ് ആരായിരിക്കും? ഒരു ഫോക്സ് ആണ്, ഒരു കുറുക്കനാണ്. അപ്പൊ ഇതിന് ഉത്തരം എന്താണ്? Who is the judge in the race എന്ന് ചോദിച്ചാൽ നമുക്ക് ഉത്തരം ഇതിപ്പോ നിങ്ങളുടെ MCQ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഇവിടെ ഓപ്ഷൻ ഉണ്ടാവും. Option A rabbit, option B tortoise, option C fox, option D none of the above. Okay, ഇങ്ങനെയായിരിക്കും നിങ്ങൾക്ക് ഓപ്ഷൻ തന്നിട്ടുണ്ടാവുക. അങ്ങനെയാണെങ്കിൽ ഇവിടെ നമ്മൾ വായിച്ചപ്പോൾ നമുക്ക് മനസ്സിലായി ഇതാണ് ജഡ്ജ് എങ്കിൽ ഇതാണ് ഫോക്സ് ആണ് അതിന്റെ ഉത്തരം എന്ന് മനസ്സിലായി. നമ്മൾ എന്ത് ചെയ്യുന്നു? ഫോക്സിനെ എഴുതുന്നു. Answer C is correct. Okay, കിട്ടി മക്കളെ ഒരു മാർക്ക്. ഇതാ എഴുതി വെച്ചോ. 31ക്ക് 30 മാർക്ക് നേടിയാൽ മതി. ഒരു മാർക്ക് കൂടെ ഈസി ആയിട്ട് കിട്ടി. ഇത് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഇംഗ്ലീഷ് ലാംഗ്വേജും പഠിക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ ഒരു സ്പോക്കൺ ഇംഗ്ലീഷിനും പോകേണ്ട ആവശ്യമില്ല, ഇംഗ്ലീഷിൽ അത്ര വലിയ ആംഗ്ലോ സ്പീക്കറും ആവേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് മനസ്സിലാക്കണമെങ്കിൽ just common sense, use your common sense. ഇങ്ങനെ ഒരു പാരഗ്രാഫ് തന്നാ തപ്പിക്കോ. ഇവർ ചോദിച്ച ചോദ്യത്തിൽ കീവേഡ് ഉണ്ട്. എന്താ? ജഡ്ജാണ് കീവേഡ്. ആ കീവേഡ് ഈ ഒരു പാരഗ്രാഫിൽ എവിടെയാണ്? ഇതാ ഇവിടെയാണ്. ഇവിടെയാണെങ്കിൽ അതിന് ചുറ്റും നോക്കുമ്പോൾ നമുക്ക് കാണുന്നു ആ വ്യക്തിയുടെ പേരെന്താ? ഫോക്സ് ആണ്, കുറുക്കനാണ്. So answer is fox. ഇങ്ങനെയാണ് എൻ്റെ കുട്ടികൾ പാസേജിന് ഫുൾ മാർക്ക് നേടുന്നത്. കഴിഞ്ഞിട്ടില്ല, ഞാൻ അടുത്തൊരു ചോദ്യം തരാം, എഴുതിക്കോ. MCQ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ കിട്ടിക്കണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? FIB ഒരു ക്വസ്റ്റ്യൻ ഫ്രെയിം ചെയ്ത് നോക്കാം.
So if you look to the FIB question and we're going to frame a FIB question from this passage. ഈ പാസേജ് കേൾക്കേണ്ട, ഇംഗ്ലീഷ് ആയതുകൊണ്ട് കുറച്ച് ഇംഗ്ലീഷ് ഒക്കെ വരും, പേടിക്കണ്ട, ഓളങ്ങൾ കണ്ട് ഭയപ്പെടേണ്ട. ഇംഗ്ലീഷ് ആണെന്ന് കരുതി പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ പറഞ്ഞ ഇത്രേ ഉള്ളൂ, വിട്ടഭാഗം പൂരിപ്പിക്കുക, ഫിൽ ഇൻ the blanks. അപ്പൊ ഞാൻ വിട്ടഭാഗം പൂരിപ്പിക്കാൻ ക്വസ്റ്റ്യൻ ഉണ്ടാക്കാണ്. എന്താ question? The rabbit ran very very dash. Okay, വിട്ടഭാഗം പൂരിപ്പിച്ചോ. The rabbit ran very dash. ആ ഒരു മുയൽ വളരെ ഡാഷോട് കൂടിയിട്ട് എന്ത്, ആ ഡാഷ് എന്താന്നുള്ളത് ഇതൊന്ന് കണ്ടെത്തിയാൽ മതി. നിങ്ങൾ പറയുന്നു വേണ്ട, ഡാഷ് നിങ്ങൾ ഫില്ല് ചെയ്യണ്ട. ഈ ഒരു പാസേജ് കയറി കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ സെന്റൻസ് ഈ പാസേജിൽ എവിടെയെന്നുള്ളത് ഒരു കോമൺ സെൻസ് മാത്രം വെച്ച് കണ്ടുപിടിക്കുക. അതല്ലെങ്കിൽ ഇപ്പൊ ഈ കഥ വായിച്ച ആൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. വളരെ വളരെ ഞാൻ ഉദാഹരണം പറഞ്ഞു അല്ലെ, മാരുതി സുസുക്കി എന്നൊക്കെ പറഞ്ഞു. അത് അതന്നെ ആ ഒരു കാറിന്റെ മോഡൽ തന്നെ. അത് ഈ ഒരു പാസേജിൽ ഉണ്ടോ നോക്കിയാൽ മതി, സിമ്പിൾ അല്ലേ. ഈ ഒരു FIB നമുക്ക് നോക്കാം, അതിലെവിടെ നോക്കുക. The rabbit was always അല്ല, the rabbit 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 the rabbit was very, the rabbit ran very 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 swiftly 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 swiftly. Okay, വാക്കുകളൊന്നും കിട്ടുന്നില്ല. Swiftly, the rabbit ran very swiftly. അപ്പൊ അതിന്റെ ഉത്തരം എന്താ? സ്വിഫ്റ്റ്ലി എന്നുള്ളതായിരിക്കും. സോ സ്വിഫ്റ്റ്ലി എന്നുള്ളത് പറഞ്ഞാൽ വളരെ വേഗതയോട് കൂടി എന്നാണ് അർത്ഥമാക്കുന്നത്. പക്ഷേ അർത്ഥമൊന്നും കണ്ടെത്തേണ്ട ആവശ്യമില്ല. ഈ ഒരു സെയിം സെന്റൻസ് ഈ പാസേജിൽ എവിടെയാണോ എന്നുള്ളത് നോക്കിയിട്ട് അതിന്റെ അടുത്തുള്ള ആ വേർഡ് കൂടെ എഴുതി കൊടുത്താൽ മതി, ഉത്തരമായി. ഇംഗ്ലീഷ് അറിയാത്തവർക്കും ഇത് ചെയ്യാൻ പറ്റൂട്ടോ. വളരെ ഈസി ആയിട്ടുള്ള പരിപാടിയാണ്. ഇംഗ്ലീഷ് ഈസിയാണ്, വെറുതെ പറയണല്ല, കാര്യമാണ്. കിട്ടി കിട്ടി. ഇനി 29 മാർക്ക് നോക്കിയാൽ മതി. ഓക്കെ, ഒരു പാസേജിൽ നിന്ന് 2 മാർക്ക് കിട്ടിയില്ല ഇപ്പോ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. ഏതാ? One word sentence. One word sentence നോക്കാം. വൺ വേർഡ് സെന്റൻസ് ഏതാ നോക്കാം. How many contestants are in this race? ആ ഒരു റേസിൽ എത്ര കണ്ടസ്റ്റൻസ് ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ഈ പാസേജ് നോക്കുകയാണെങ്കിൽ ഇത് നോക്കൂ നിങ്ങൾ. The two contestants, എത്ര മത്സരാർത്ഥികളാ? 2 മത്സരാർത്ഥികൾ. അപ്പോ how many contestants എന്നുള്ള ചോദ്യം, how many contestants in this race എന്ന് ചോദിച്ചാൽ ആ കണ്ടസ്റ്റൻസ് എന്നുള്ളത് വരുന്നത് ഇതാ ഇവിടെയാണ്. അതിന്റെ അടുത്ത് കണ്ടോ 2 എന്ന് കണ്ടോ. അപ്പൊ എത്ര കണ്ടസ്റ്റൻസ്? ആമയും മുയലും 2 കണ്ടസ്റ്റൻസ്. അപ്പൊ ഉത്തരം എഴുതാ 2 എന്ന് എഴുതി ഒറ്റ വാക്ക് എഴുതി കൊടുത്താൽ അതിനും കിട്ടും 1 മാർക്ക്. ഇതാ 3 മാർക്ക് സ്കോർ ചെയ്തു. ഇനി വേണ്ടത് വെറും 28 മാർക്ക്. അങ്ങനെ നിങ്ങൾക്ക് വൺ വേർഡിലും കിട്ടി. അടുത്തത് true or false. True or false ചോദ്യം സിമ്പിൾ ആണ്. The rabbit won the race. ആ ഒരു മത്സരം ജയിച്ചത് മുയലാണ്. The rabbit won the race. Rabbit മുയലാണ് ജയിച്ചത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ സമ്മതിക്കോ? സമ്മതിക്കോ? ഇല്ല. ആരാ ജയിച്ചത്? ആമയാണ്. അപ്പോ ഞാൻ ഈ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് എന്താ? തെറ്റാണ്. സോ ട്രൂ ഓർ ഫാൾസിൽ നമ്മൾ ഫാൾസ് എഴുതി കൊടുക്കുക. ഇനി the tortoise won the race. ആ റേസ് ജയിച്ചത് ടോട്ടോയ്സ് ആണെന്ന് പറഞ്ഞാൽ നമുക്ക് യെസ് it's true. അപ്പൊ ട്രൂ എഴുതി കൊടുക്കാം. ഓക്കെ, അങ്ങനെയാണ് നമുക്ക് അടുത്ത ട്രൂ ഓർ ഫാൾസ് ക്വസ്റ്റ്യൻ വരിക. ഇനി വെരി ഷോർട്ട് ആൻസർ നമുക്ക് നോക്കാം. ഓക്കെ, ഇപ്പോൾ ഒബ്ജക്റ്റീവിന്റെ ക്വസ്റ്റ്യൻസ് എങ്ങനെ വരിക എന്നുള്ളത് മനസ്സിലായി.
വെരി ഷോർട്ട് ആൻസർ ഈ ഒരു പാസേജിൽ നിന്ന് എങ്ങനെ വരിക? നമുക്കൊരു ക്വസ്റ്റ്യൻ ഫ്രെയിം ചെയ്ത് നോക്കാം. ഒരു സെന്റൻസ് നമുക്ക് കൊടുക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ കൊടുക്കാം, give a title to this passage. ഈ ഒരു പാസേജിന് നല്ലൊരു ടൈറ്റിൽ കൊടുക്കാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് കൊടുക്കാം? അഹങ്കാരം ആപത്താണെന്ന് കൊടുത്തൂടെ? അപ്പോൾ അത് നമുക്ക് വേണമെങ്കിൽ ഒരു VSA question ആക്കി പറയാം. എങ്ങനെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, pride grows before a fall, pride goes before a fall അല്ലേ? നമുക്ക് അഹങ്കാരം എന്താണ്? ആപത്താണ് അല്ലേ? ഒരു വീഴ്ചക്ക് മുമ്പ് നമുക്ക് അഹങ്കാരം പാടില്ല. സോ അഹങ്കാരം നമ്മളെ വീഴ്ത്തും എന്നുള്ളതാണ്. Pride goes before a fall ആണ്, അഹങ്കാരം ആപത്താണെന്നാണ് ഉദ്ദേശിക്കുന്നത്. അതൊരു തലക്കെട്ടായി നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. അതിൽ നമുക്ക് അടുത്തൊരു VSA, ഒരു ഉദാഹരണം, ഒരു VSA കൂടി നമുക്കൊന്ന് നോക്കാം. Okay, explain the character of the rabbit. ആ ഒരു മുയലിന്റെ ക്യാരക്ടർ, അതിന്റെ ക്യാരക്ടർ എങ്ങനെയാണെന്നുള്ളത് നിങ്ങളോടൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഫസ്റ്റ് പാരഗ്രാഫ് എഴുതിയാൽ മതി. ഓക്കെ, നോക്കൂ നോക്കൂ, the rabbit was always very proud of his fast pace and speed. The rabbit always teased the tortoise. ഈ രണ്ട് സെന്റൻസ് എഴുതി കൊടുത്തതാണ് ഉത്തരം. എന്താ ഞാൻ ചോദിച്ചത്? Explain the character of the rabbit. ആ മുയലിന്റെ സ്വഭാവം എന്തായിരുന്നു എന്ന് ചോദിച്ചത്. ആ ഉത്തരമാണ് ഫസ്റ്റത്തെ രണ്ട് സെന്റൻസ് വരുന്നത്. The rabbit was always very proud, ഭയങ്കര ഭയങ്കര അഹങ്കാരം ഉണ്ടായി, ഭയങ്കര പ്രൗഡ്ഫുൾ ആയിരുന്നു. എന്ത്? ഓഫ് his fast pace, അവൻ്റെ വേഗത അല്ലെങ്കിൽ ആ ഒരു സ്പീഡിനെ കുറിച്ചിട്ട്. The rabbit always tease the tortoise. ആ റാബിറ്റ് എപ്പോഴും ആ ഒരു ആമയെ ടീസ് ചെയ്തുകൊണ്ടിരുന്നു അല്ലെങ്കിൽ കളിയാക്കിക്കൊണ്ടിരുന്നു. ഈ രണ്ട് സെന്റൻസ് എഴുതിയ ആ ഉത്തരമായി. സോ അതൊരു VSA ക്വസ്റ്റ്യനുമായി. അപ്പൊ ഇങ്ങനെയാണ് ഇംഗ്ലീഷിന്റെ പാസേജ് ക്വസ്റ്റ്യൻസ്. ഇപ്പോൾ ഇവിടെ കണ്ടോ നിങ്ങൾക്ക് ഇതൊന്ന് മാത്രം 1 2 3 4 5 5 മാർക്കാണ് നിങ്ങളൊരു പാസേജിൽ നിന്ന് നേടുക. 6 മാർക്കൊക്കെ ഉണ്ടാവും ഒരു ക്വസ്റ്റ്യൻ ഒന്നും ഞാൻ ഉദാഹരണത്തിന് ഒന്ന് പറഞ്ഞതാണ്, 6 ക്വസ്റ്റ്യൻസ് ഒക്കെ വരും. അങ്ങനത്തെ 5 പാസേജ് ഒക്കെ വരുമ്പോൾ 6 5 30 33 മാർക്ക്, 31 മാർക്ക്, 31 മാർക്ക്. കഴിഞ്ഞ ഒക്ടോബർ 2024 ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചിട്ടാണ് ഞാൻ മാർക്ക് പറഞ്ഞത്. ഈ ഒരു പാസേജിൽ നമുക്ക് പാസേജ് ടൈപ്പ് ക്വസ്റ്റ്യൻ എന്തായാലും 25 to 31 മാർക്കിന് ക്വസ്റ്റ്യൻസ് വരും. ഓക്കെ, ഈ മാർക്ക് നമുക്ക് കിട്ടാനുള്ള സിമ്പിൾ സംഭവമാണ് പറഞ്ഞത്. ഇത് പാസേജ് മനസ്സിലാക്കി പറയുന്ന എഴുതുന്ന ആളുകൾക്ക് അങ്ങനെ എഴുതാം. ഇനി പാസേജ് മനസ്സിലാക്കിയിട്ടില്ല, അത് മനസ്സിലാക്കാൻ പറ്റുന്നില്ലെങ്കിലും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് എന്ത് ചെയ്യാം, ഇത് വെച്ചിട്ട് ഈ ഒരു ട്രിക്സ് വെച്ചിട്ട് നിങ്ങൾക്ക് എഴുതാൻ പറ്റും. അപ്പൊ ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞത് പാസേജിനെ എങ്ങനെയാണ് നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ്. ഏപ്രിൽ 2025 പരീക്ഷ എഴുതാൻ പോകുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഈ ട്രിക്സ് പറഞ്ഞു മക്കളെ. ഈ ഒരു പാറ്റേൺ നിങ്ങൾ പഠിച്ചാൽ മതി. 31 മാർക്ക് നിങ്ങളുടെ കയ്യിലാണ്. ഓക്കെ, നിങ്ങളുടെ കയ്യിൽ 31 മാർക്സ്, നിങ്ങളുടെ കയ്യിൽ 31 മാർക്ക് ഉണ്ട്. ഇങ്ങനെയാണ് പഠിക്കേണ്ടത്. അല്ലാതെ പുസ്തകം ഫുള്ളിരുന്ന് പഠിച്ചാൽ നമുക്ക് പരീക്ഷ അടുത്ത മാസമാണ്, മാർച്ചിൽ തുടങ്ങും പരീക്ഷ. അപ്പോൾ അതിലേക്ക് നമുക്ക് നേരം ഉണ്ടാവില്ല, നമുക്കെല്ലാം പഠിക്കാൻ കഴിയൂല. സോ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങൾ മാത്രം ഫോക്കസ് ചെയ്യും. ഇംഗ്ലീഷ് ആണ് ശരി, മലയാളം, സോഷ്യോളജി, പൊളിറ്റിക്സ്, ഹിസ്റ്ററി, ബിസിനസ്, അക്കൗണ്ടൻസിയോ, അതേപോലെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, മാത്തമാറ്റിക്സ്, നിങ്ങളുടെ കമ്പ്യൂട്ടർ സയൻസോ, ഏത് പേപ്പർ ആയിക്കോട്ടെ, it's very easy. നമ്മൾ പഠിക്കുന്നത് പരീക്ഷയ്ക്ക് ഓറിയന്റ് ചെയ്തില്ല, എക്സാം ഓറിയന്റഡ് ആയിട്ടുള്ള കണ്ടന്റുകളാണ്, നോ പ്രോബ്ലം. അപ്പോൾ അതിന് വേണ്ടിയാണ് നമ്മുടെ ബാസിന്റെ ക്രാഷ് കോഴ്സിന്റെ പ്രീ ബുക്കിംഗ് നടക്കുന്നത്. ആർക്കെങ്കിലും ജോയിൻ ചെയ്യണം ആഗ്രഹം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറോട് വിളിച്ച് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. മറക്കണ്ട മക്കളെ, ഈ ഒരു passage type question very important ആണ്. നമ്മൾ ഇന്ന് പറഞ്ഞത് ഒരു പാസേജ് എങ്ങനെ 31 മാർക്ക് നിങ്ങൾക്ക് നേടാൻ പറ്റും എന്നുള്ളതാണ്. ഇതെല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് എനിക്കറിയാം. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും വീഡിയോന്റെ താഴെ കമന്റ് ചെയ്താൽ മതി, ഞങ്ങൾക്ക് റിപ്ലൈ തരാം. മക്കളെ, ഇതും ഇങ്ങോട്ട് കോപ്പി പേസ്റ്റ് ചെയ്തോ, ഇതും കാണാപ്പാഠം പഠിച്ചോ. ഇനി പാസേജ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒക്കെ ഞാൻ നിങ്ങൾക്ക് തരാം. ഏതൊക്കെ പാസേജാണ് കഴിഞ്ഞ പ്രാവശ്യം വന്നത്, കണ്ടിന്യൂസ് ആയി വരുന്നത് എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതൊക്കെ ഒന്ന് പ്രിപ്പയർ ചെയ്ത് പോയാൽ മതി. ഇതൊന്നും വലിയ സംഭവമൊന്നുമല്ല. It's very easy. April 2025 examination നമ്മൾ എടുക്കും, നമ്മുടെ കയ്യിലാണ് ആ മാർക്ക്, എല്ലാം നമുക്ക് തന്നെ കിട്ടും. നമുക്ക് നമ്മുടെ വിദ്യാർത്ഥികളൊക്കെ ജയിക്കും, ഒരു ടെൻഷൻ അടിക്കണ്ട.
We need that confidence. നമുക്ക് വേണ്ടത് കോൺഫിഡൻസ് ആണ്. നമ്മുടെ ആ ഒരു കോൺഫിഡൻസിലാണ് നമ്മൾ ഈ പരീക്ഷ ജയിക്കാൻ പോകുന്നത്. ഓക്കെ, ഇതൊരു ക്ലാസ് എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. അടുത്തൊരു ക്ലാസ് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.